ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു സ്ഥലം ചെറു ചണ്ണയിൽ ഇവിടെ ഒരു വീടിന് മുറ്റത്താണ് ഇപ്പോൾ ഇത്. വലിയൊരു അണലി കണ്ടില്ലേ? ഇത് റോഡ് റോഡ് സൈഡിൽ നിന്ന് കണ്ട് മുറ്റത്ത് കണ്ട് കയറി വന്നാണത്. നല്ല വലിപ്പമുണ്ട്, കണ്ടില്ലേ?
അത്
അത് പോയിക്കളാ.
കൊലോണ്ടെന്നെ ഉണ്ടാക്കി. വടിട്ടു.
ഒരു കയറ് വേണ്ട.
ചേറൂർ ചെന്നൈയിൽ അല്ലേ? പിന്നെ ഇവിടുന്ന് ഈ ഗേറ്റിൻ്റെ ഇതിങ്ങനെ ഇറങ്ങി വരുമ്പോൾ എന്നെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് ഉള്ളിൽ കയറി. ഞാൻ അരമണിക്കൂറുള്ള അവിടെ നിൽക്കണേ. ഇപ്പം ചവിട്ടി വെച്ചിട്ട് ഞാൻ ഇവനോട് പറഞ്ഞ് ഞാനും പോകാൻ നിൽക്കുക. ഒന്ന് രണ്ടാളോട് പറഞ്ഞപ്പോൾ ഓരോന്നും അത്ര കാര്യമാക്കിയില്ല. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പിന്നെ അവിടെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ നോക്കിയപ്പോൾ അങ്ങനെ വിളിച്ചപ്പോഴേ ഞാൻ മൂലമക്കാണ്ട് പോയതാണ്.
അങ്ങനെ പിന്നെ മുസ്തഫാനെ വിളി മുസ്തഫാനെ വിളിച്ചുകാണ്ട് ചെറിയ മുസ്തഫാനെ വിളിച്ചുകാണ്ടാണ് പിന്നെ മുസ്തഫ വന്നുകാണ്ടാണ് പിന്നെ പിടിച്ച് ഇതായത്.
ഏ ആ ഉസ്താദിനെ വിളിച്ചു. ആ
മുസ്തഫ പിന്നെ ഒരു വേറൊരു പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
ആ
അപ്പോൾ ആ പോയ പോക്കിൽ പിന്നെ അവനെ വിളിച്ചിട്ട് വരുത്തിയിട്ടാണ് പിന്നെ ഇവിടെ ഈ വീടിൻ്റെ മൂലക്കൽ ഇവിടെ വന്നുകാണ്ട് പിന്നെ അവിടുന്ന് മുസ്തഫ പിടിച്ച് ഇതായത്. അങ്ങനെയാണ് ഇതുണ്ടായത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഇതാണ്. കാരണം വട്ടക്കൂറ എന്താ വട്ടക്കൂറ വട്ടക്കൂറയാണ് അത്.
വട്ടക്കൂറ വട്ടക്കൂറ.
നല്ല വലിപ്പമുള്ളൊരു പാമ്പായിരുന്നു. അങ്ങനെ ഇവിടെ ഒന്നും കാണാത്തൊരു ഇതിലാണ്. അത്രയും വട്ട വലിപ്പമുള്ള വട്ടക്കൂറനൊന്നും ഇവിടെ അങ്ങനെ കാണില്ല. അപ്പോൾ അങ്ങനെയാണ്. ഏതായാലും മുസ്തഫ വന്നതുകൊണ്ട് നമ്മൾക്ക് രക്ഷയായി മാത്രം.
ആ അതെന്തായാലും സലാമത്തായി.
ഏതായാലും.